അല്ല, മുപ്പാലം മനോഹരമായിരുന്നു. അത് ഇന്ത്യൻ സിനിമയിലെ മിക്ക സിനിമകളിലും പ്രേം നസീർ മുതൽ സത്യൻ മാഷിൻ്റെ പടങ്ങളും ഫഹദിൻ്റെ പടങ്ങളും കുഞ്ചാക്കോ ബോബൻ്റെ പടങ്ങളും ഹിന്ദി പടങ്ങൾ, ഷാരൂഖ് ഖാൻ്റെ, ഈ അപ്പുറത്ത് മാറിയാണ് ഷാരൂഖ് ഖാൻ്റെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ എനിക്ക് ഇന്ത്യൻ ചലച്ചിത്ര വേദിയിൽ തെലുങ്കും അല്ലു അർജുൻ്റെ ചിത്രം, അങ്ങനെ നൂറുകണക്കിന് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ്. പക്ഷെ ആ മുപ്പാലം പൊളിക്കാൻ പോകുന്നു, പൊളിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര വേദനയായിരുന്നു. കാര്യം അത് നിലനിർത്തിക്കൊണ്ട് തന്നെ മുമ്പോട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ച ആളാണ് ഞാൻ. അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച ആളാണ് ഞാൻ. പക്ഷേ ഇന്ന് ഇത്രയും മനോഹരമായൊരു പാലം ആലപ്പുഴയിലുണ്ടായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. അത്ര മനോഹരമല്ലേ ഇത്? നോക്കിയേ, എന്ത് രസമാണ് ഈ പാലം, എന്ത് മനോഹരമാണ്.
ഇവിടെ എത്രത്തോളം ഇതിൽ അത്ര ആൽബങ്ങൾ
സന്തോഷ് ശിവൻ്റെ ആൽബം, മുഹബത്ത് എന്ന് പറയുന്ന സന്തോഷ് ശിവൻ്റെ ആൽബം ലോകം മുഴുവൻ കാണിച്ച പാലമാണ് ഈ മുപ്പാലം. അതുപോലെ തന്നെ ഷാരൂഖ് ഖാൻ്റെ സിനിമ ഈ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. പ്രേം നസീർ പണ്ട് അഭിനയിച്ച പോസ്റ്റ്മാനെ കാണാനില്ല, സഞ്ചാരി തുടങ്ങിയ, എന്തിന് ഫാസിൽ സാറിൻ്റെ അപ്പൂസിൽ സീനാദാദി പാടി ഓടി വരുന്നതും മമ്മൂട്ടിയുടെ ചിത്രങ്ങളും റാംജി റാവു ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഈ ഫാസിലിനെ കൂടെ പറഞ്ഞപ്പോഴാണോ ഞാൻ ഓർത്തത്. കാര്യം പച്ചിക്കയുടെ പടങ്ങൾ ആലപ്പുഴ ഇല്ലാത്ത ഒരു പടവും ഇല്ലല്ലേ?
ഇല്ല, ചേച്ചിക്കയുടെ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് ഈ ഈ ഭാഗത്താണ് വള്ളത്തിലൂടെ പത്മിനി ചേച്ചിയും നാദിയ മൊയ്തും പോകുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെയാണ്, ഈ ഈ പാലത്തിൻ്റെ താഴെയാണ്.
ഇനിയിപ്പോഴും ഇതിൻ്റെ സാധ്യത എങ്ങനെയാണ് കാണുന്നത്?
ഇനിയിപ്പം ഞാൻ പറയുന്നത് ഇനിയും നൂറുകണക്കിന് സിനിമകൾ, നൂറുകണക്കിന് സിനിമകളെന്ന് പറയുന്നത് ഈ ലോക സിനിമകൾ ഇങ്ങോട്ട് വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് തോന്നുന്നത് ഇങ്ങോട്ട് ഒരുപാട് സിനിമകൾ വരാനുള്ള സാധ്യത തെളിഞ്ഞു. ഇവിടെ ഈ ഉസ്താദ് എന്ന് പറയുന്ന സിനിമയിലെ മമ്മൂട്ടി മോഹൻലാലിൻ്റെ ഒരു പാട്ടുരംഗം അന്ന് മുപ്പാലത്തിന് ഈ ഇതിൻ്റെ താഴെയാണ് ഷൂട്ട് ചെയ്തത്, വള്ളത്തിലൊക്കെ ഉള്ള സീനുകൾ. അന്ന് ഈ എനിക്ക് തോന്നുന്നത് അല്ലു അർജുനൻ്റെ പടം, യാഷിൻ്റെ ചിത്ര സിനിമ, രവിതേജയുടെ സിനിമ, ഇനി ഒട്ടുമിക്ക ആളുകളും തെലുങ്കിലെയും തമിഴിലെയും താരങ്ങൾ ഇവിടെ വന്ന് പൂന്ത് വിളയാടിയ സ്ഥലമാണ്. പക്ഷേ ഇപ്പം അതിനപ്പുറം ഇവിടെ വന്ന് ഇനിയും നൃത്തങ്ങൾ വരെ അനുവാദം കിട്ടുകയാണെങ്കിൽ, പി ഡബ്ല്യു ഡി അനുവാദം തരികയാണെങ്കിൽ ഞങ്ങൾ ഇനിയും ഇവിടെ ചിത്രങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്യും. എത്ര മനോഹരം, എന്ത് മനോഹരം.
ഇപ്പം നമ്മുടെ പി ഡബ്ല്യു ഡിയുടെ മനോഹരമായൊരു സ്ട്രക്ചറായത്.
ആ പി ഡബ്ല്യു ഡി എന്ത് പറഞ്ഞാലും ഇത് ഇതിൻ്റെ എഞ്ചിനീയർ ഒരു വലിയ കലാകാരനാണ്. ആ കലാകാരനെ ആദരിക്കേണ്ടതാണ്. കൊടുത്ത പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും റിയാസിനെയൊക്കെ അഭിനന്ദിക്കുകയാണ്.